സഖാവ് സീതാറാം യെച്ചൂരിയെ സഖാവ് സീതാറാം യെച്ചൂരിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ടെത്തിയത്. എത്ര വേഗത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപോകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അങ്ങേയറ്റം ആകസ്മികമായ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗമാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇടതുപക്ഷത്തിന് മാത്രമല്ല രാജ്യത്തിനും വളരെ അത്യാവശ്യമായിരുന്നൊരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ധൈഷണികമായ ബൗദ്ധികമായ ഔന്നത്യവും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഇനിയും ഇന്ത്യക്കാകെ ആവശ്യമുണ്ടായിരുന്നൊരു സമയത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. ഞങ്ങളെയെല്ലാം വിദ്യാർത്ഥി കാലം മുതൽ പ്രചോദിപ്പിച്ച നേതാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിൻ്റെ മികവും കഴിവും പ്രാഗൽഭ്യവുമൊക്കെ ഞങ്ങളെപ്പോലെ അനേകം പേരെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തതാണ്. ഞങ്ങളുടെ തലമുറ അദ്ദേഹത്തെ പോലുള്ള നേതാക്കളെ കണ്ടു വളർന്നവരാണ്. അദ്ദേഹത്തിൻ്റെ ഈ അകാലത്തിലുള്ള വിയോഗം അങ്ങേയറ്റം ദുഃഖകരമാണ്. അതിൽ അതിയായ അനുശോചനം, അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.